10 റുപ്യക്ക് ടീഷർട്ടുകൾ, മിടികൾ, ട്രൗസറുകൾ, ചില്ലികൾ, ഏത് തിരഞ്ഞെടുക്കുക 10 രൂപക്ക്. നാസിയന്റെ കടയുടെ വിപുലീകരണമാണ്. അതായത് വെറൈറ്റികളാണ് ഈ കൊടുക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. ഒക്കെ ഏത് കൊടുക്കുക 10 രൂപക്ക്. കടയുടെ വിപുലീകരണാർത്ഥം എല്ലാം വിറ്റൊഴിവാക്കുകയാണ്. എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുകയാണ്. ചെറിയ പൈസക്കാണ് എല്ലാം കൊടുക്കുന്നത്. ലാഭങ്ങൾ നോക്കിയിട്ടല്ല, എല്ലാ സാധനങ്ങളും 10 രൂപക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റികൾ നോക്കാം.
ഇവിടെ നിൽക്കാതെ.
സെപ്പറേറ്റ് ടോപ്പുണ്ട് ഇതേപോലെ. മൂന്ന് സാരി 200.
ഷെയർ ചെയ്താൽ മതിയാവും മുന്നിലുള്ളവർ.
അതങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി.
മൂന്നെണ്ണം 390 റുപ്യക്ക് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. 390, 490 റുപ്യക്കൊക്കെ ഡബിൾ ബെഡ്ഷീറ്റ്. ആ, മൂന്ന് പീസിനാണ്. മൂന്നെണ്ണം എടുക്കുക ഡബിൾ ബെഡ്ഷീറ്റ് വെറൈറ്റികൾ. ആ, 390 റുപ്യ ഉണ്ട്, 490 റുപ്യ ഉണ്ട്. അടിപൊളി ഷീറ്റുകളാണ്. ഫുൾ വെറൈറ്റികൾ. ഇതാ മഴക്കാലൊക്കെ അല്ലേ, മാറ്റി മാറ്റി ഇടാം. നല്ല കോട്ടൺ ഉണ്ട്.
നല്ല കോട്ടൺ ആണോ അത്?
നല്ല കോട്ടൺ 390 റുപ്യ. ഇത് 490 റുപ്യക്ക് കൊടുക്കുക. മൂന്ന് ഷീറ്റ് എടുക്കാം കേട്ടോ. മൂന്ന് ഷീറ്റിന് 490 റുപ്യ. ഇതൊക്കെ ഫുള്ള് കോട്ടണാണ്. നല്ല ഡിസൈനിങ്, സംഭവം വലിപ്പവും വീതിയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ചെറിയ പൈസ ഉള്ളൂ. മഴക്കാലല്ലേ, ഇനി ഉപയോഗിക്കാൻ സുഖമായിക്കാരം. മാറ്റി മാറ്റി ഇടേണ്ടി വരും. വരും, ഇനി ഉള്ളിലേക്ക്. ആ, നല്ല നല്ല കളേഴ്സ് ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാം കേട്ടോ. സമാനം വെറൈറ്റികളാണ്. നല്ല ഷിഫോണിൽ വരുന്ന ഹെവി വർക്കാണ്. നല്ല ചെറിയ
നിങ്ങളവിടെ നിങ്ങൾ വന്നപ്പോ നിങ്ങളവിടെ
400, 500, 600 ആ റേഞ്ചിലൊക്കെ വരുന്ന നല്ല ഹെവി ഹെവി കളക്ഷൻസ് ആണ്. ലേഡീസിന്റെ ടോപ്പ് വൺ കളക്ഷൻസ് ആണ്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് കാര്യങ്ങളും.
അതൊക്കെ ചോപ്പറാണ് നിൽക്കണത്.
മൂന്നെണ്ണം 100 റുപ്യക്കാണ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 490 റുപ്യക്ക് ത്രീ പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്നെണ്ണമാണ് കേട്ടോ, ഒന്നല്ല.
ഈ ടോപ്പൊക്കെ എങ്ങനെ വരുന്നത്?
ആ, കോംബോ ഓഫറുകളാണ്. അപ്പൊ എല്ലാം വൻ വില കുറവിൽ തന്നെയാണ്. എല്ലാ കളേഴ്സ് ഇതിലൊക്കെ ഇഷ്ടംപോലെ കളർ, റയർ റയർ പാർട്ടി വെയർ. ഇപ്പൊ 400, 450, 500 ആ റേഞ്ചിൽ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് കേട്ടോ. എല്ലാ 290 റുപ്യക്ക് ജീൻസിന്റെ ബ്രാൻഡാണ് സാധനം. കുറച്ച് കൂടെ കിട്ടുമല്ലോ. ഇല്ലല്ലോ.
എടുക്കാനോ?
അതിലാരാ മെയിനാരാ അതില്?
ഈ ഓഫർ എത്ര വരെ ഉണ്ടാവും?
ഈ ഓഫർ നമ്മൾ പെരുന്നാൾ വരെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് പണിയിലാണ്, കംപ്ലീറ്റ് പണിയിലാണ്, വെഡ്ഡിങ് ഷോപ്പ് ആക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ അതിന്റെ ഇതിൽ ഇത് എല്ലാ സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കാണ് ചെറിയ പൈസയിൽ. ഇനി നാസിയ വെഡ്ഡിങ് കേന്ദ്രമാണ് വരുന്നത്. അപ്പോൾ വെഡ്ഡിങ് മാളാക്കുന്നതിന്റെ ഭാഗമാണ് ഈ സാധനം. കംപ്ലീറ്റ് എല്ലാം ചെറിയ വിലയിൽ വിറ്റൊഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കിൽ ഇറക്കാനുള്ള പരിപാടി. ഒക്കെ 800, 900, 950.
ഇതിലൊക്കെ 10% ഓഫർ.
എല്ലാ ഇതിലും ഇതിലൊക്കെ MRP ഇട്ടുണ്ട്. MRPയിൽ 10.